പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
അധ്യക്ഷത വഹിക്കുന്ന കെ കെ അബ്ദുസലാം, സ്വാഗതമാശംസിച്ച Naushad Areekode, K P Ali, Faisal Elettil, Nilambur Aisha, Kanesh Poonoor, N C Abdulla Koya, professor Saleem, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോഴിക്കോട് യുനെസ്കോ അംഗീകരിച്ച സാഹിത്യ നഗരിയാണ്. പക്ഷെ ഞാൻ പറയും, കോഴിക്കോട് ഒരു സംഗീത നഗരി കൂടിയാണ്. ഇപ്പോഴും രാത്രിയുടെ യാമങ്ങളിൽ എത്ര വൈകി പോകുമ്പോഴും ഈ നമ്മുടെ ഏതൊക്കെയോ മട്ടുപ്പാവുകളിൽ നിന്ന് ബാബുരാജിൻ്റെ സംഗീതം ഒഴുകിയെത്തുന്ന ഒരിടം കൂടിയാണ് കോഴിക്കോട്. സാഹിത്യ നഗരം മാത്രമല്ല, സംഗീത നഗരം കൂടിയാണിവിടെ. അവിടെ അനുരാഗിണി ആശ നടത്തുന്ന Poovachal Khader and P T Abdurahiman ഗാന സമാഗമം പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. രണ്ട് പേരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്, പൂവച്ചൽ ഖാദറും പി ടി അബ്ദുറഹിമാനും. പൂവച്ചൽ ഖാദറിൻ്റെ ആത്മസുഹൃത്താണ് കാനേഷ് പൂനൂര്. പി ടി എൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്ത് കൂടിയായിരുന്നു. രണ്ടുപേരും ഗാനരചയിതാക്കൾ മാത്രമല്ല, രണ്ടുപേരും കവികൾ കൂടിയാണ്. ഞാനിന്ന് വെറുതെ എൻ്റെ പുസ്തകങ്ങൾ പരതുമ്പോൾ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് എൻ ബി എസ് പ്രസിദ്ധീകരിച്ച പൂവച്ചൽ ഖാദറിൻ്റെ കളിവീണ എന്നൊരു കവിതാ സമാഹാരം എൻ്റെ കയ്യിൽ കിട്ടുകയുണ്ടായി. അന്ന് നാൽപ്പത്തിയൊൻപത് വർഷം മുമ്പ് പൂവച്ചൽ ഖാദർ കയ്യൊപ്പിട്ട് തന്ന ഒരു കവിതാ സമാഹാരം ഞാനിത് കാനേഷിനെ കാണിച്ചു. നോക്കുമ്പോഴന്ന് രണ്ട് രൂപയാണ് അതിൻ്റെ വില. പക്ഷേ അന്നും വലിയ മനോഹരമായ കവിതകൾ എഴുതിയിരുന്ന ഒരാൾ കൂടിയുടെ ഒരാൾ കൂടിയാണ് പൂവച്ചൽ ഖാദർ. ഒരു ഗാനരചയിതാവ് മാത്രമല്ല, കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ച കവി കൂടി. പാതിരാപ്പൂവിന് മൗനം ലഭിച്ചത് ഏകാന്തതയിൽ നിന്നാണോ എന്ന് നമ്മോട് ചോദിച്ച കവി. പാടാത്ത പാട്ടിന് രാഗം ലഭിച്ചത് കാറ്റിൻ്റെ ചുണ്ടിൽ നിന്നാണോ എന്ന് നമ്മോട് ചോദിച്ച കവി. അതുപോലെ തന്നെ പി ടിയെക്കുറിച്ച് പറയുമ്പോൾ ഓത്തുപള്ളിയിൽ അന്ന് നമ്മളിന്ന് തുടങ്ങുന്ന പാട്ടാണ് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവുക. ആയിരത്തഞ്ഞൂറോളം ഗാനങ്ങൾ എഴുതിയ പ്രിയപ്പെട്ട പി ടി മലയാളത്തിൻ്റെ ശ്രദ്ധേയനായ ഒരു കവി കൂടിയാണ്. നീലദർപ്പണം, യാത്രികർക്ക് വെളിച്ചം, ഒരു ഇന്ത്യൻ കവിയുടെ മനസ്സിൽ തുടങ്ങിയ ഒട്ടേറെ കവിതാ സമാഹാരങ്ങൾ പി ടിയുടേതായിട്ടുണ്ട്. മാത്രമല്ല, പി ടി കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മൺമറഞ്ഞു പോയ ബഷീർ അടക്കമുള്ള ഒരുപാട് എഴുത്തുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു പി ടി അബ്ദുറഹിമാൻ. അതിനുമപ്പുറം അല്ലാമ ഇക്ബാലിൻ്റെ ബാങ്കേദറിൻ്റെ ഒരു പരിഭാഷകൻ കൂടിയായിരുന്നു, പരിഭാഷകരിൽ ഒരാൾ കൂടിയായിരുന്നു. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിൽ പെട്ട രണ്ടു പേരിൽ ഒരാൾ കൂടിയായിരുന്നു പി ടി അബ്ദുറഹിമാൻ. അങ്ങനെ ബഹുമുഖ പ്രതിഭ എന്നെല്ലാ അർത്ഥത്തിലും വിളിക്കാവുന്ന രണ്ട് പേരെ ആദരിക്കുകയാണ് ഇന്ന് ആശ ചെയ്യുന്നത്. ആശയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നന്മയുടെ വെളിച്ചം പ്രസരിപ്പിക്കുന്ന ഒരു സംഘടന എന്ന് ഒറ്റ വാക്കിൽ ആശയെക്കുറിച്ച് പറയാം. നമ്മളൊക്കെ ആശയോടെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു സംഘടന. കാരണം കലാകാരന്മാർക്ക് കൈത്താങ്ങാവുന്ന ഒരു ഒരു സംഘടന. ഈ നേരത്തെ പറഞ്ഞ ബാബുരാജിൻ്റെ വീട് നിർമ്മാണമടക്കമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടന. പാട്ടുപാടി പാട്ടിനപ്പുറം പോകുന്ന, അതിൻ്റെ പാട്ടിന് വിട്ടേക്കാവുന്ന തരത്തിൽ അതിനപ്പുറം പോകുന്ന, പ്രവർത്തിക്കുന്ന, ചലിക്കുന്ന ഒരു സംഘടന. ആ അർത്ഥത്തിൽ ആശ ഇവിടെ ആശയുടെ പ്രവർത്തനങ്ങൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇനിയും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ഉദ്ഘാടന പ്രസംഗം ഒരു നീണ്ട പ്രസംഗമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഇവിടെ വന്നത് പാട്ട് കേൾക്കാനാണ്. ഈ അനുരാഗിണി എന്ന ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാവരും എത്തിയത്. കുഞ്ഞുണ്ണി മാസ്റ്ററുടെ പ്രസിദ്ധമായ ഒരു വചനമുണ്ട്, ഗുരുവിനും ശിഷ്യനും മധ്യേ പുസ്തകം ഒരു തടസ്സമായി നിന്നുകൂടാ എന്ന്. നീണ്ട പ്രസംഗങ്ങൾ ഈ പാട്ടിന് ഒരു തടസ്സമായി നിൽക്കാൻ പാടില്ല എന്നെനിക്ക് നിർബന്ധമുണ്ട്. സംഗീതമെന്ന് പറയുന്നത് When words fail, music speaks എന്നാണ്. വാക്കുകൾ തോൽക്കുന്നിടത്ത് സംഗീതം സംസാരിക്കുന്നു എന്ന് പറയാറുണ്ട്. എല്ലാവരെയും മനുഷ്യരെയും ഒന്നിപ്പിക്കുന്ന ഒന്നാണത്. കല എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ അടുപ്പിക്കുന്ന ഒന്നാണ്. വിദ്വേഷ പ്രചരണങ്ങളുടെ ഒരു കാലത്ത്, മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ മനുഷ്യനെ അകറ്റി നിർത്തുന്ന ഒരു കാലത്ത് സംഗീതം നമ്മെ ഒന്നിപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.